നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കനത്ത വെയിൽ മാറി മഴയെത്തിയതോടുകൂടി കൊതുകുകളുടെ ശല്യവും കൂടിയിരിക്കുകയാണ്. ഇത് ഡെങ്കിപ്പനി പടരുന്നതിന് കാരണമായി മാറുന്നു. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഈഡിസ് ജെനിസുല ഈജിപ്തി അൽബോപിക്ടസ് എന്നീ കൊതുകുകൾ പടർത്തുന്ന ഡെങ്കി വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി. എട്ട് പത്ത് ദിവസങ്ങൾക്കുള്ളിൽ വൈറസുകൾ കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിൽ പ്രവേശിക്കുന്നു. ഈ കൊതുകുകൾ ആരോഗ്യമുള്ള ഒരാളിന്റെ രക്തം കുടിക്കുന്നതിനോടൊപ്പം രോഗാണുക്കളെ മുറിവിലൂടെ ശരീരത്തിനുള്ളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, മലേറിയ എന്നിവ കൊതുകുകളിലൂടെ പിടിപെടുന്ന രോഗമാണ്. ജനങ്ങൾ കൊതുക് വളർത്തുന്നതിനുള്ള സാഹചര്യം വീടുകളിലോ പരിസര പ്രദേശങ്ങളിലോ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൊതുകിനെ അകറ്റുന്നതിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ചില മാർഗങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഗ്രാമ്പുവിന്റെയും നാരങ്ങയുടെയും മണം കൊതുകിന് അലോസരമുണ്ടാക്കും. ചെറുനാരങ്ങയിൽ ഗ്രാമ്പു കുത്തി മുറികളിൽ വെക്കുന്നത് കൊതുകിനെ അകറ്റാൻ സഹായിക്കും. രണ്ട്, കാപ്പിപ്പൊടി കൊതുകുകളെ അകറ്റുന്നതിനുള്ള മറ്റൊരു വഴിയാണ്. ഇവ അല്പം തുറന്ന ബൗളിൽ സൂക്ഷിക്കുന്നത് കൊതുകിനെ അകറ്റും. മൂന്ന്, കുരുമുളക് പൊടി സ്പ്രേ ചെയ്യുന്നത് കൊതുകിനെ എളുപ്പം തുരത്താൻ സഹായിക്കും. കുരുമുളക് പൊടി ഏതെങ്കിലും എസൻഷ്യൽ ഓയിലിൽ കലർത്തി കൊതുക് ശല്യമുള്ള ഇടങ്ങളിൽ സ്പ്രേ ചെയ്യുക. നാല്, കർപ്പൂരവള്ളി വീട്ടിൽ വളർത്തുന്നതും ലാവൻഡർ ഓയിൽ പോലുള്ള സ്വാഭാവിക ഓയിലുകൾ ഉപയോഗിക്കുന്നതും കൊതുക് ശല്യം എളുപ്പം അകറ്റാനാകും.